B J P സർക്കാരിനെതിരെ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പ്രതിപക്ഷമായ കോൺഗ്രസ് ഉയർത്തുന്ന ഏറ്റവും വലിയ ആരോപണമാണ് റഫാൽ യുദ്ധവിമാന ഇടപാട്. സഖ്യകക്ഷിയായ ശിവസേന വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുന്നത് സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം. തെരഞ്ഞെടുപ്പിൽ ശിവസേനയും ബി ജെ പിയും തുല്യ സീറ്റുകളിൽ മത്സരിക്കുമെന്ന വാർത്ത മാധ്യമ സൃഷ്ടിയാണെന്ന് ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത് പ്രതികരിച്ചു. ഇക്കാര്യത്തിൽ ഇതുവരെയും ചർച്ചകൾ നടത്തിയിട്ടില്ലെന്നും റഫാൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്തതെന്നും എം പിമാരുടെ യോഗത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞു.
हमारे यहाँ जो पार्टी की हमारी पार्टी की बात उद्धव जी ने कही है, हम पूरी तरह से लड़ने के लिए तैयार है। हम लड़ेंगे। महाराष्ट्र में we are big brother, हम बड़े भाई है, हमेशा रहे हैं और उस नाते इस देश की और राष्ट्र की हम राजनीति करेंगे।
രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഇരുപത്തിനാലിൽ ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ ബി ജെ പിയും ഇരുപതിൽ പതിനെട്ട് സീറ്റുകളിൽ ശിവസേനയും വിജയിച്ചിരുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ സീറ്റ് ധാരണയുണ്ടാക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രാഥമിക ചർച്ചകൾ നടത്തുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വിലപേശൽ ശേഷി വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ശിവസേന. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് സഖ്യം വിടാനുള്ള സന്നദ്ധത സേന വ്യക്തമാക്കുകയും ചെയ്തു. റഫാൽ വിഷയത്തിലെ ഇപ്പോഴത്തെ ഇടപെടലും സമ്മർദ്ദതന്ത്രമാണെന്നാണ് വിലയിരുത്തൽ. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തണമെന്നും രണ്ടിലും തുല്യ സീറ്റുകൾ വേണമെന്നുമുള്ള ആവശ്യം ശിവസേന ബി ജെ പിക്ക് മുന്നിൽ വെച്ചിട്ടുണ്ടെന്നാണ് സൂചന. Lijo Varghese, twenty four, Delhi.